ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ലാലേട്ടനൊക്കെ കണ്ട് അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ആൻറ്റീൻ്റെ വീട്ടിൽ കയറി. അപ്പം ആൻറ്റി ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കി തന്ന്. വെറും ദോശയല്ല കേട്ടോ, മസാല ദോശയായിരുന്നേ.
പെണ്ണെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്നു തുടുത്തന്ന്, കിനാവിന്റെ കാന്താരിപ്പു എരിഞ്ഞേറണ്.
ഇരിക്കാനൊന്നും നിന്നില്ല, ഞങ്ങൾ വേഗം ചൂടോടെ തന്നെ അടുക്കളയിൽ കുത്തിരുന്നാണ് തിന്നത്, കഴിച്ചതൊക്കെ.
അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്.
മസാല ദോശയും ചമ്മന്തിയായിരുന്നു. നല്ല അടിപൊളി മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് സമയം എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കപ്പ പറിക്കാൻ വേണ്ടി അവരുടെ തോട്ടത്തിൽ പോയി. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി കപ്പത്തോട്ടായിരുന്നു. ആ കപ്പത്തോട്ടത്തിനുള്ളിലേക്ക് കയറിയപ്പം തന്നെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പം അവിടെ കിടന്ന് ഉറങ്ങാൻ നമുക്ക് തോന്നുന്ന ഒരു തണുപ്പായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
കണ്ടു കണ്ടു കൊതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളേതാണ്?
ആൻറ്റിയാണ് ഞങ്ങൾക്ക് വേണ്ടി കപ്പയൊക്കെ പറിച്ചു തരുന്നത്. കുറേ കപ്പ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് ഞങ്ങൾ പറിച്ചു.
അന്ന് നിന്നെ കൊഞ്ചുമറിഞ്ഞേ, രാവിലെ മൊഞ്ചു നിറഞ്ഞേ, എട്ടണ വീണത് ചുറ്റണ പോലൊരു പുഞ്ചിരി തന്നേ, ഇത്തിരി കുപ്പികൾ ഒത്തിരി വെച്ചൊരു പിത്തളടപ്പിയിൽ ഇട്ട് പൊതിഞ്ഞൊരു കത്താണ്, മുത്താണ്ട് തരികില്ലെന്നത് കഥ.
ദർജപ്പു മോളല്ലേ ലൈല നീ എന്റെ
കപ്പയൊക്കെ പറിച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വേഗം പോന്നിരുന്നു.
ആ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് കപ്പയും വേവിച്ച് ചിക്കനും ആക്കി കഴിച്ചു. ഞാനും അമ്മമ്മയും കൂടിയാണ് കപ്പയും ചിക്കനും കഴിച്ചത്.
പാടാനിശലത്.